This is Lieutenant Commander Dilna and Lieutenant Commander Roopa. We are sending this message from Southern Ocean on board INSV Tarini.
ഒരു കൊടുങ്കാറ്റിനും അവരുടെ സ്വപ്നങ്ങളുടെ പായ്വഞ്ചിയെ തകർക്കാനായില്ല. പായ്വഞ്ചി തുഴഞ്ഞ് രണ്ട് പെണ്ണുങ്ങൾ. സാധാരണ മനുഷ്യരെല്ലാം പോകാൻ മടിക്കുന്ന വഴികൾ. ഒരു പായ്വഞ്ചിയിൽ മഹാസമുദ്രങ്ങളിലൂടെ ലോകം ചുറ്റിക്കണ്ട് ഗോവൻ തീരത്ത് മടങ്ങിയെത്തിയ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥരായ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽനയും രൂപയും രാജ്യത്തിന്റെ തന്നെ അഭിമാനമായി മാറുകയാണ്.
ഭയം ഇല്ലാന്നല്ല, ഭയം എൻറ്റയർ ജേർണിയിൽ നമുക്ക് ഒരുപാട് ചാലഞ്ചസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ചെറിയ സമയത്ത് ഭയം ഉണ്ടാവും. ആ ഭയം ചെറുതായിട്ട് നമുക്ക് വേണം. തീരെ ഇല്ലെങ്കിൽ നമ്മൾ ഓവർ കോൺഫിഡൻസ് ആയി പോകും. അത് വളരെ തെറ്റായിട്ടുള്ളൊരു രീതിയിലേക്ക് നമുക്ക് പോകും, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. സോ ആ ഫിയറിനെ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യാം, അതിനെ എങ്ങനെ നമുക്ക് അതിജീവിക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് എക്സ്പീരിയൻസ് നിന്നും ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത് അതേ സെയിം കണ്ടീഷനിലൂടെ നമ്മൾ ചാലഞ്ചസിലൂടെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ നമുക്ക് കിട്ടും.
To put myself in challenging situations since I was a kid, and anything which challenges me gives me the drive and some excitement in life to look forward to something. So sailing was something which is challenging even today, because it's a learning experience every day, and every day you learn something, and there's no end to learning as in any other field. So this is challenging, and so it's exciting.
Cricket മൈതാനത്തിന്റെ അതിർത്തിയും ഷൂട്ടിംഗ് റേഞ്ചിന്റെ ലക്ഷ്യവും കടന്ന് മഹാസമുദ്രങ്ങളെ കീഴടക്കിക്കൊണ്ടുള്ള യാത്രയായിരുന്നു കോഴിക്കോട് സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ ദിൽനയുടേത്. പട്ടാളക്കാരനായിരുന്ന അച്ഛൻ ദേവദാസനായിരുന്നു ദിൽനയുടെ റോൾ മോഡൽ. കുട്ടിക്കാലം മുതൽ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിട്ടിരുന്നവളാണ് പുതുച്ചേരി സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ രൂപ. ആഗ്രഹത്തിനും അപ്പുറത്തേക്ക് പറക്കാൻ കുടുംബവും അവളോടൊപ്പം നിന്നു. 4 വർഷം നീണ്ട കഠിന പരിശീലനത്തിനൊടുവിൽ 2024 ഒക്ടോബർ 2-നാണ് ഗോവയിൽ നിന്ന് INS തരിണിയിൽ ഇരുവരും യാത്ര തിരിച്ചത്. പിന്നീട് ഭൂമിയിലെ തന്നെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശമായ പോയിന്റ് നിമോ ക്രോസ് ചെയ്ത് ഇരുവരും സ്വപ്നയാത്രയുടെ മധുരം നുണയുകയായിരുന്നു. ഒരു ഇന്ത്യൻ നാവികനും ഒരു ഇന്ത്യൻ പായവഞ്ചിയും പോകാത്ത ഇടം. അവസരം കിട്ടിയാൽ ഇനിയും പോകണം, ഒറ്റയ്ക്ക് ലോകം ചുറ്റണം, ഒറ്റയ്ക്ക് കപ്പലോട്ടിക്കണം. ഇതാണ് ഇരുവരുടെയും ആഗ്രഹം.
This is a moment which we have been waiting for since the last few years. It really feels incredible. We have successfully rounded the Cape Horn.